ഇനി നമുക്ക് nurukku gothambu നമ്മുടെ broken wheat വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉപ്പുമാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 1.25 കപ്പ് nurukku gothambu എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മളത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഗോതമ്പ് എടുത്തതിൻ്റെ ഇരട്ടി വേണം കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. 2.5 കപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ മതിയാവും കേട്ടോ. ഓരോരുത്തർ എടുക്കുന്ന ഗോതമ്പിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം, നോക്കിയിട്ട് ചേർക്കണേ. ഇനി നമ്മളൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു സവാള അരിഞ്ഞതും ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക്, കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ക്യാരറ്റും ബീൻസും കൂടി ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഗോതമ്പ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് സിമ്മിലേക്ക് ആക്കി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട്.